എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Anagha. 2016-21 കാലഘട്ടത്തിലാണ് ഞാൻ IIScയിൽ പഠിച്ചത്. Science institute Malayali association SIMA നടത്താറുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കാറുണ്ടായിരുന്ന ഒരു പരിപാടിയാണ് Mudra. 2018-ലെയും 2019-ലെയും സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസ് വഴിയാണ് ഞാൻ മുദ്രയിലെത്തിയത്. മുദ്രയുടെ ആ ഒരു പരിശീലന കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു സമയം കൂടിയാണ്. രണ്ടോ മൂന്നോ മാസങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇതിൻ്റെ പരിശീലനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാറുണ്ടായിരുന്നത്. ഈ പരിപാടി വൻ വിജയകരമായി തീരണമെന്ന് ഞങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് പരിപാടിയുടെ പരിശീലനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വളരെയധികം സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ പാട്ട് സെലക്ട് ചെയ്യുന്നത്, ഡയലോഗ് സെലക്ട് ചെയ്യുന്നത്, ടഫായിട്ടുള്ള ഒരു സ്റ്റെപ്പ് പഠിച്ചെടുക്കുന്നത്, പരിപാടിയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ മല്ലേശ്വരം മാർക്കറ്റിൽ ഒരുമിച്ച് പോയിട്ട് ഡ്രസ്സും മറ്റ് ആക്സസറീസൊക്കെ സെലക്ട് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പരിപാടിക്കകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോരോ സംഭവങ്ങൾ നടക്കുമ്പോഴും നമുക്കവിടെ രസകരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓർമ്മകൾ മാത്രമല്ല, നമുക്ക് എന്നും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും കൂടിയാണ് അവിടെ ഉണ്ടാവുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ IIScയിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ വർഷം അക്കാദമിക് പ്രഷർ മൂലമൊക്കെ ഈ മുദ്രയിലോട്ട് ഇറങ്ങാൻ മടിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പിന്നീട് മുദ്രയിലേക്ക് എത്തിയപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു മാധുര്യവും ഇതിൻ്റെ ആ ഒരു സന്തോഷവും ഒക്കെ ഞാൻ അറിഞ്ഞത്. എത്രത്തോളം ഇത് നമ്മളെ സ്ട്രെസ് ഫ്രീ ആക്കും, എത്ര നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ് നമുക്കിതിലൂടെ കിട്ടുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഈ മുദ്രയിൽ ജോയിൻ ചെയ്ത ശേഷമാണ്. പിന്നെ മുദ്രയെക്കുറിച്ച് പറയാനുള്ളത്, ഒരു കൂട്ടം ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഒത്തുചേരലിൻ്റെ ഒരു വേദി കൂടിയായി മാറുകയാണ് Mudra. അങ്ങനെയുള്ളപ്പോൾ അവിടെ സംഭവിക്കുന്നത് നമുക്ക് എന്നെന്നും ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരുപിടി കലാരൂപങ്ങളുടെ ഒരു ഉടലെടുപ്പ് കൂടിയാണ്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുകയാണെങ്കിൽ പൂതപ്പാട്ടിൻ്റെ ദൃശ്യാവിഷ്കാരം, പിന്നെ പപ്പറ്റ് ഷോ, അതുപോലെ തന്നെ ഞാനൊക്കെ IIScയിൽ വരുന്നതിന് മുന്നേ തന്നെ അവിടെ മുദ്രയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു ഫിലിം സ്പൂഫിൻ്റെ നാടകം, ഇതൊക്കെ നമ്മൾ ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയുന്ന ലെവലിലേക്ക് പോയിട്ടുള്ള ഒരു പരിപാടികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ Mudra എന്ന ആ ഒരു വേദി നിങ്ങളാൽ കഴിയുന്ന രീതിക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ ആ കൂട്ടായ്മയുടെ മാധുര്യം നുണയാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ മുദ്രയ്ക്ക് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.